മൗല കോഗ്നിഷനിലേക്ക് വീണ്ടും സ്വാഗതം. ഇതിൽ മൗല കോഗ്നിഷൻ ഇടപെടാൻ ആഗ്രഹിക്കാത്ത വിഷയമാണ്. പക്ഷേ സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്ന ഈ കോമാളിയും വിവരദോഷിയും ആൻറ്റി ക്രൈസ്റ്റുമായിട്ടുള്ള സെബാസ്റ്റ്യൻ പുന്നക്കൽ മൗല കോഗ്നിഷൻ കഴിഞ്ഞ വർഷം സംവാദത്തിന് ക്ഷണിക്കുകയുണ്ടായി. പക്ഷേ പേടിച്ചരണ്ട സെബാസ്റ്റ്യൻ പുന്നക്കൽ മൗല കോഗ്നിഷനുമായി സംവാദത്തിന് വരാതെ കുറുക്കൻ്റെ സ്വഭാവം പ്രകടിപ്പിക്കുകയുണ്ടായി. മറ്റു കുറുക്കന്മാർ, അതായത് ഈ സെബാസ്റ്റ്യൻ പുന്നക്കലിൻ്റെ മറ്റുള്ള കുറുക്കന്മാർ അവരെന്നെ വലിച്ചേച്ച് ക്ലബ് ഹൗസിൽ കൊണ്ടുപോയെങ്കിലും അവർ സംവാദത്തിന് തയ്യാറായില്ല. ഇവിടെ അതുകൊണ്ട് തന്നെ ഈ സെബാസ്റ്റ്യൻ്റെ ഈ മാരിയോ ജോസഫുമായിട്ടുള്ള സെബാസ്റ്റ്യൻ്റെ ഈ വടംവലി, അല്ലെങ്കിൽ ഈ തെരുവ് തല്ല്, അല്ലെങ്കിൽ അങ്ങാടിത്തല്ല് നാടകം, ഇതിനെ നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. ഇതിൽ സെബാസ്റ്റ്യൻ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
പറയുന്നതനുസരിച്ചിട്ടല്ല ക്രിസ്ത്യാനിറ്റി ഡിഫൈൻ ചെയ്യപ്പെടുന്നത്. യഹൂദന്മാരും ക്രൈസ്തവരും വിശ്വസിക്കുന്ന ബൈബിൾ എന്ത് പറയുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രിസ്ത്യാനിറ്റി ഡിഫൈൻ ചെയ്യപ്പെടുന്നത്.
അദ്ദേഹം പറയുന്നത് ക്രിസ്ത്യാനിറ്റി ഡിഫൈൻ ചെയ്യപ്പെടുന്നത് ബൈബിൾ എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ്. എൻ്റെ ഒരു സംശയം, സെബാസ്റ്റ്യൻ പെന്തക്കോസ്റ്റുകാരനാണോ അതോ ജഹോവാസ് വിറ്റ്നസ്, യഹോവയുടെ സാക്ഷികൾ എന്നറിയപ്പെടുന്ന വിഭാഗമാണോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇല്ലേ? അപ്പൊ അവിടെ യഹൂദനെ വേണ്ടേ? ഇവിടെ മാത്രം പുള്ളിയാണ് പറയുന്നത്. അതായത് ഖുറൈശി പേഗൻ ദേവനെ വിളിച്ചാരാധിക്കാൻ അദ്ദേഹത്തിന് ഒരു മടിയുമില്ല. സത്യദൈവത്തിന്റെ പേര് പറയാൻ പുള്ളിക്ക്
ഖുറൈശി പാഗൻ ദൈവമാണ് മുസ്ലിങ്ങളെ ദൈവം എന്നുള്ള നിഗമനത്തിലാണ് ഇദ്ദേഹം എത്തിയിരിക്കുന്നത്. പക്ഷേ ഖുർആനിൽ വ്യക്തമാണ്, അബ്രഹാമിൻ്റെയും ഇസ്മായിലിൻ്റെയും ഇസാക്കിൻ്റെയും ദൈവമായ ഏകദൈവത്തെയാണ് മുസ്ലിങ്ങൾ ആരാധിക്കുന്നതെന്നുള്ളത് ഖുർആനിൽ വ്യക്തമാണ്. പ്രാചീന ക്രിസ്ത്യൻ സമൂഹം അവരുടെ ഏറ്റവും ഈ വിശേഷമാക്കപ്പെട്ട ചർച്ചിൻ്റെ താക്കോൽ അത് കൊടുത്തിരിക്കുന്ന ഒരു മുസ്ലിം കുടുംബത്തിനാണ്. അത് യേശുവിൻ്റെ പ്രധാനപ്പെട്ട ചർച്ച്, അതിൻ്റെ താക്കോൽ കൈവശം വെച്ച് കൊടുത്തിരിക്കുന്നത് ഒരു മുസ്ലിമിനാണ്. അതുകൊണ്ട് ക്രിസ്ത്യൻ ഇതര വിഭാഗങ്ങൾക്കൊന്നും ആര് ഏത് സഭ കൈവശം വെക്കണം എന്നുള്ള തർക്കങ്ങളൊന്നും അവിടെ അല്ല. അവർ ഏകാഭിപ്രായത്തോടുകൂടി മുസ്ലിമിനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. യേശുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട church of the holy sculpture അത് കൊടുത്തിരിക്കുന്നത് മുസ്ലിമിനാണ്.
മറിയ കാര്യം എന്താ? യഹൂദൻ വിളിക്കുന്നില്ല, അതുകൊണ്ട് പുള്ളി വിളിക്കുന്നില്ലെന്ന്.
എന്റെ തലയിൽ കയറുന്ന യഹോവാന്ന് വിളിക്കണം, യഹോവാന്ന് വിളിക്കണം, യഹോവ. തലയിൽ കയറുമ്പോ തന്നെ ചോദിച്ചിട്ട് യഹൂദന്മാർ പോലും
അല്ല സെബാസ്റ്റ്യൻ പുന്നക്കൽ കുഞ്ഞാടെ കുഞ്ഞൻ ശിശു സ്കൂൾ ബോയ്, ബൈബിളാണ് ക്രിസ്ത്യാനിയും യഹൂദനും അല്ല അടിസ്ഥാനം, ബൈബിളാണ് അടിസ്ഥാനമെന്ന് താൻ പറഞ്ഞല്ലോ. ക്രിസ്ത്യാനിക്ക് അടിസ്ഥാനം ബൈബിളാണ്, അല്ലാതെ യഹൂദനോ ക്രിസ്ത്യാനിയോ അല്ല എന്ന്. അല്ലടോ, ഈ ബൈബിൾ അല്ലേടോ പറയുന്നത്? ഈ മത്തായിയുടെ സുവിശേഷത്തിൽ ക്രിസ്തു തന്നെ അല്ലേടോ പറയുന്നത്? നിങ്ങൾ ഫാരിസികളുടെയും നിയമജ്ഞരുടെയും വാക്കുകൾ നിങ്ങൾ അനുസരിക്കണം, പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യരുത്, കാരണം അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് യേശു അല്ലടോ പറഞ്ഞത്. താനെന്താ ഇവിടെ കിടന്ന് ചലയ്ക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. നിൻ്റെ വിചാരം എന്താണ്? നീ ആരാണ്? നീ ആരുമല്ല. നീ കേവലം ഒരു ഓൺലൈനിൽ അഹംഭാവം കാണിച്ച് തെമ്മാടിത്തരം വിളിച്ചു പറയുകയും മറ്റുള്ളവരെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന കേവലം ഒരു ഓൺലൈൻ തെമ്മാടി മിഷനറി അല്ലാതെ താൻ ആരാണ്? താൻ ആരുമല്ല. താനൊരു കൗവാർഡ്, അതായത് ഭീരുവാണ്. അതുകൊണ്ടാണ് Maula Cognition 2022-ലും 2023-ലും തന്നെ സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ താൻ വരാതെ മുങ്ങിക്കളഞ്ഞത് അതുകൊണ്ടാണ്. നമുക്ക് യേശു എന്താണ് പറയുന്നത് നോക്കാം. യേശു ക്രിസ്തു മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്, 23-ാം അധ്യായം പറയുന്നത്, ശാസ്ത്രജ്ഞരും പരീശന്മാരും മോശയുടെ ഇരിപ്പിടത്തിലിരിക്കുന്നു, അതുകൊണ്ട് അവർ പറയുന്നതെല്ലാം ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ അവർ ചെയ്യുന്നത് ചെയ്യരുത്, കാരണം അവർ പ്രസംഗിക്കുന്നത് അവർ പ്രാവർത്തികമാക്കുന്നില്ല. അവർ ഭാരമേറിയതും ബുദ്ധിമുട്ടുള്ളതുമായ ചുമടുകൾ കെട്ടി മറ്റുള്ളവരുടെ തോളിൽ വയ്ക്കുന്നു, പക്ഷേ അവയെ ചലിപ്പിക്കാൻ ഒരു വിരൽ പോലും ഉയർത്താൻ അവർ തയ്യാറല്ല. മാന്യസ്ഥാനങ്ങളും മറ്റും ആഗ്രഹിച്ച്, പദവികളും ആഗ്രഹിച്ച് നീ തന്നെ അല്ലടോ ഈ സെബാസ്റ്റ്യൻ ഈ ശാസ്ത്രജ്ഞരുടെയും പരീശന്മാരുടെയും അതേ സ്വഭാവം കാണിക്കുന്നത്. ക്രിസ്തു പറഞ്ഞത് നീ അനുസരിക്കുന്നുണ്ടോ? ക്രിസ്തു പറഞ്ഞല്ലോ ഇവിടെ അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണമെന്ന്. അപ്പോൾ തെമ്മാടി സെബാസ്റ്റ്യ, നീ അല്ലേടോ ശരിക്കും തെമ്മാടി? നീ ഇതനുസരിക്കുന്നുണ്ടോ? നീ ബൈബിൾ യേശു വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. നീ പറയുന്നു ബൈബിള് മാത്രമാണ് അടിസ്ഥാനം, അല്ലാതെ യഹൂദ പണ്ഡിതരോ യഹൂദരോ അല്ലെങ്കിൽ ചർച്ച് നേതാക്കന്മാരോ അല്ല. പക്ഷേ ക്രിസ്തു ഈവൻ പൗലോസിൻ്റെ സുവിശേഷത്തിൽ ചർച്ചിൽ നേതാക്കന്മാരെ നിയമിച്ചിട്ടില്ലേ? ഡീക്കൺസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നേതാക്കന്മാരെ നിയമിച്ചതായിട്ട് കൊറിന്ത്യൻസിലൊക്കെ വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ. താനെന്ത് തരം ബൈബിളുകാരനാണ്? ഈ വായിക്കുക എന്നുള്ളതാണോ യഥാർത്ഥത്തിൽ മതം പിന്തുടരൽ? വായിക്കുന്നത് പ്രവൃത്തിയിൽ വരുത്തുമ്പോൾ അല്ലടോ മതം പിന്തുടരുന്നതാവുന്നത്. അപ്പോൾ ഇതിൽ ക്രിസ്തു പറഞ്ഞത് ഫാരസികളും, അതായത് നിയമജ്ഞരെന്ന് ഉദ്ദേശിക്കുന്നത് ഈ പഴയ നിയമത്തിൻ്റെ ഉസ്താദുമാർ, അധ്യാപകർ. ഇനിയിപ്പോൾ ഉസ്താദെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്കെന്താ ചൊറിച്ചിൽ വരുമോ? നീ ഒന്ന് പറ.
ആധ്യാത്മികമായിട്ടുള്ള പണ്ഡിതന്മാർ, നിയമജ്ഞർ, അവരും ഫാരിസികളും മോശയുടെ ഇരിപ്പിടത്തിലിരിക്കും. അതുകൊണ്ട് അവർ പറയുന്നതെല്ലാം ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നീ ശ്രദ്ധിക്കുന്നുണ്ടോ? നീ ചെയ്യുന്നുണ്ടോ? ഇല്ലേ? ഉണ്ടോ? ഞാൻ സംവാദത്തിന് തയ്യാറാണ് നീയുമായിട്ട്. സെബാസ്റ്റ്യൻ പുന്നക്കൽ ഫിലിപ്പ്, നിന്നോടാണ് ഞാൻ സംസാരിക്കുന്നത്. മൗലാ കോഗ്നിഷൻ്റെ ഒരു വർഷത്തിലേയുമായിട്ടുള്ള വെല്ലുവിളിയാണ് താൻ സംവാദത്തിന് തയ്യാറുണ്ടോ എന്നുള്ളത്. തൻ്റെ സംവാദം നീ തയ്യാറാണെങ്കിൽ നീ ക്ലബ് ഹൗസിലോ നിൻ്റെ ഈ ഓൺലൈൻ സംവാദത്തിലോ നീ ക്ഷണിക്കും നമ്മളെ, നമുക്ക് ചർച്ച ചെയ്യാം. ഇത് മൗലാ കോഗ്നിഷനാണ്. തമാതിരി തട്ടിക്കൂട്ട് പ്രസ്ഥാനമല്ല മൗലാ കോഗ്നിഷൻ വരുന്നത്. തൻ്റെ മാതിരി ഓൺലൈനിലുള്ള തട്ടിക്കൂട്ട് സംഭവത്തിൽ നിന്നല്ല നമ്മുടെ ഉത്ഭവവും നമ്മുടെ മുന്നേറ്റവും നമ്മുടെ പരിസമാപ്തിയും. ഇത് വേറൊരു റൂട്ടാണ്. അപ്പോൾ നിയമജ്ഞർ എന്താണ് പറയുന്നത്? നമുക്ക് യേശുവിൻ്റെ കൽപ്പന അനുസരിച്ച് നിയമജ്ഞർ എന്താ പറയുന്നത് നോക്കാം. ഇതിൽ റബ്ബിയോട് ചോദിക്കുന്നുണ്ട്, റബ്ബിയോട് എന്താണ് അറബ് ദൈവമെന്നും.
Rabbi, I listened to
Allah is taken from name from Alakah. Alakah, which is, we use that word all the time. We have the same God as the Arabs. We believe in the same God, in one God. We have the same God as the Arabs. We believe in the same God, in one God. Christians believe in the Trinity, not our belief at all. We believe in the same God.
mention anything at
Yeah, when I did before, I'll do it now also.
oh, please.
Allah is taken from name from Alakah. Alakah, which is, we use that word all the time. We have the same God as the Arabs. We believe in the same God, in one God. So it's a paradox. See, the Christians
അപ്പോൾ സെബാസ്റ്റ്യൻ പുന്നക്കൽ, താൻ കേട്ടില്ലടോ ഈ റബ്ബി പറഞ്ഞത്? ഈ റബ്ബി പറഞ്ഞത് കേൾക്കാണല്ലോ യേശു ക്രിസ്തു തന്നെ പഠിപ്പിച്ചത്. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 2-3 വചനങ്ങളിൽ. താൻ വല്ലതും പഠിച്ചടോ മിസ്റ്റർ പുന്നനക്കൽ?
തന്നെ ചോദിച്ചിട്ട് യഹൂദന്മാർ പോലും ഇപ്പൊ ധൈര്യമായിട്ട് യഹോവ എന്ന് വിളിക്കുന്നില്ല.
ചെയ്യപ്പെടുന്നത് യഹൂദന്മാരും ക്രൈസ്തവരും വിശ്വസിക്കുന്ന ബൈബിൾ എന്ത് പറയുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രിസ്ത്യാനിറ്റി ഡിഫൈൻ ചെയ്യപ്പെടുന്നത്. പോപ്പ് എന്ത് പറയുന്നു?
അപ്പം സെബാസ്റ്റ്യൻ പന്നക്കലെ, ബൈബിളിൽ പറയുന്നതനുസരിച്ച് ക്രിസ്ത്യാനി ഡിഫൈൻ ചെയ്യപ്പെടുന്നെങ്കിൽ ബൈബിളല്ലേ യേശു അല്ലടോ തന്നോട് പറയുന്നത്? ഈ ഫാരിസികളെയും പഴയനിയമത്തിൻ്റെ നിയമജ്ഞരെയും നിങ്ങൾ അനുസരിക്കണമെന്ന് അവർ പറയുന്നത് കേൾക്കണമെന്നും ക്രിസ്തു അല്ലടോ തന്നോട് പറയുന്നത്? താനെന്താ പൊട്ടൻ കളിക്കുകയാണോ? താനെന്താ മരിയോ ജോസഫിനെ പൊട്ടനാക്കുകയാണോ? അല്ലെങ്കിൽ തൻ്റെ പ്രഭാഷണം കേൾക്കുന്നവർക്ക് പൊട്ടന്മാരാണോ? ഒന്നെങ്കിലും നിൻ്റെ പ്രഭാഷണം കേട്ട് അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ അവർ സ്വന്തം ആത്മാഭിമാനവും സ്വന്തം വ്യക്തിത്വവും സ്വന്തം സ്വാതന്ത്ര്യവും നിനക്ക് നിൻ്റെ കാലിനടിയിൽ അടിയാറ് വെച്ച് പണയം വെച്ചവരായിരിക്കാം.
അവർ സ്വയം സത്യാന്വേഷണം നടത്താനോ സത്യം അന്വേഷിച്ച് മനസ്സിലാക്കാനോ കഴിവില്ലാത്ത പാപ്പരുകളായിരിക്കാം. അതുകൊണ്ടായിരിക്കാം തന്നെ പോലെയുള്ള കോമാളികളെ അവർ തോളത്തേറ്റി ക്ലബ് ഹൗസിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലും യൂട്യൂബിലുമൊക്കെ തന്നെ ഒരു അഭിഷിക്ത പുതിയ മിശിഹായി, വ്യാജ ക്രിസ്തുവായി നിയമിച്ചിരിക്കുന്നത്. ഒറിജിനൽ ക്രിസ്തു പറയുന്നതാണിത്. അതായത് മോശയുടെ സീറ്റിലിരിക്കുന്ന ശാസ്ത്രജ്ഞരെയും ഫാരിസികളെയും നിങ്ങൾ അനുസരിക്കണം, അവർ പറയുന്നത് നിങ്ങൾ അനുസരിക്കണമെന്ന്. പക്ഷെ തന്നെപ്പോലുള്ള കോമാളികൾ പറയുന്നത് അനുസരിക്കേണ്ട ആവശ്യമല്ല, ബൈബിൾ മാത്രം അനുസരിച്ചായിരുന്നു. താൻ എങ്ങനെയാണോ ബൈബിൾ അനുസരിക്കുന്നത്? തനിക്കൊക്കെ ബൈബിൾ അനുസരിക്കാനുള്ള യോഗമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് താൻ ഈ ഓൺലൈനിൽ സമൂഹ മാധ്യമങ്ങളിൽ കോമാളി വേഷം കെട്ടി നടക്കുന്നത്. താൻ ബൈബിൾ അനുസരിക്കുകയാണെങ്കിൽ താൻ ചോദിക്കും, എന്ത്? ഈ യഹൂദ പണ്ഡിതന്മാരോട് ചോദിക്കും, ഈ അള്ളാഹ് എന്ന് പറയുന്ന അറബ് ദൈവം നമ്മുടെ ദൈവം തന്നെയാണോ എന്ന് നീ അന്വേഷിക്കും. ഈ 2000, 3000, 4000 വർഷമുള്ള ക്രിസ്ത്യൻ, യഹൂദ, ഇസ്ലാമിക പാരമ്പര്യങ്ങൾ, അവർ തമ്മിലുള്ള ബന്ധങ്ങൾ താൻ അന്വേഷിക്കും. എടോ, ഇസ്മായിലിൻ്റെ മകളെയല്ലടോ ഇസാക്കിൻ്റെ മകനായിട്ടുള്ള ഇസാവ് വിവാഹം കഴിച്ചത്? താനൊക്കെ ഏത് ലോകത്താണോ? ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നില്ലടോ ഇസ്മായിലിൻ്റെ കൂടിയായിരുന്നു ദൈവമായി യഹോവ എന്ന്? ഐസയ്യാവിൻ്റെ പുസ്തകത്തിൽ പറയുന്നില്ലടോ 60-ാം അധ്യായം 7-ാം വചനം, കേദാറുകാരും നബിയോത്തുകാരുമെല്ലാം ദൈവത്തിൻ്റെ ആലയത്തിൽ വന്ന് ദൈവം അവരെ സ്വീകരിക്കും, അവർക്കൊക്കെ അവിടെ സ്വീകാര്യതയുണ്ടെന്ന് തൻ്റെ പഴയ നിയമത്തിൽ പറയുന്നില്ലടോ. 60-ാം അധ്യായം, ഐസയ്യ 60-ാം അധ്യായം 7-ാം വചനം. ഐസയ്യാവിൻ്റെ പുസ്തകം, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 66-ാം അധ്യായം 17-ാം വചനത്തിൽ പറയുന്നില്ലടോ, പന്നിയിറച്ചി തിന്നവനും പന്നിയിറച്ചി എലിയിറച്ചി ഇതൊക്കെ ഭക്ഷിക്കുന്നവനും ഈ യഹോവ നശിപ്പിക്കുമെന്ന് പറയുന്നില്ലേ? പിന്നെ താനൊക്കെ പന്നിയിറച്ചി നിന്ന് ജീവിക്കുന്ന താനൊക്കെ എങ്ങനെയാണോ തലക്ക് പൊളിവുണ്ടാകുക തനിക്കൊക്കെ? യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട് തിരിച്ചു വരവിൽ നിയമം അനുസരിക്കാത്തവരെ യേശുക്രിസ്തു ഈ സ്വന്തം വരവിൻ്റെ ഗാംഭീര്യത്താൽ അദ്ദേഹത്തിൽ നിന്ന് വമിക്കുന്ന ഈ സ്പ്ലൻഡർ ബ്രീത്ത്, അദ്ദേഹത്തിൻ്റെ ബ്രീത്ത് ശ്വാസം കൊണ്ട് അദ്ദേഹം നിഗ്രഹിക്കും, ക്രിസ്തു നിഗ്രഹിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. 2 തെസ്സലോനിയൻസ് 2-ാം അധ്യായം 8-ാം വചനം. Then the lawless one will be revealed, whom Lord Jesus will slay with the breath of his mouth and destroy him by the splendor of his coming. Matthew 13 verse 41. Matthew 24 verse 48 to 8, 48 to 50. Jesus says, those who eat with the drunkards, they will be rebuked. He will cut them into pieces. The master of that servant will come when he does not expect, and he will cut him into pieces and assign him with the hypocrites, where there will be weeping and gnashing of teeth. പല്ലുകടിയും കരച്ചിലും ഉണ്ടാവും അവിടെ എന്ന് പറയുന്നില്ലടോ. അപ്പം ഭക്ഷണ നിയമങ്ങൾ വരെ അവിടെ ഉണ്ട്, ഡിയറ്ററി ലോസ് വരെ അവിടെ ഉണ്ട്. ഇതൊന്നും മനസ്സിലാക്കാൻ തൻ്റെ ബുദ്ധിക്ക് വെളിവില്ലേ മിസ്റ്റർ സെബാസ്റ്റ്യൻ?
അതായത് ഡ്രങ്കാർഡ്സിൻ്റെ കൂടെ, അതായത് തെമ്മാടികളോടെ ഭക്ഷണം കഴിക്കുന്നവരെ യേശു തൻ്റെ അനുയായികൾക്ക് വിലക്കിയതാണ്. കുടിച്ച് കൂത്താടുന്ന സ്വഭാവം, ആ ജീവിത രീതികളൊക്കെ ക്രിസ്തു വിലക്കിയതാണ്. ഹോളി ലൈഫ്, പരിശുദ്ധ ജീവിതം നയിക്കാനാണ് ഗോസ്പൽ, സുവിശേഷം കൽപ്പിക്കുന്നത്. അല്ലാതെ ലിക്കറും അടിച്ച് അവിടെയും ഇവിടെ ആടിപ്പാടി നടക്കാനല്ല, പന്നിയിറച്ചിയൊക്കെ വെച്ച് ലിക്കറും അടിച്ച് ജയിക്കാനല്ല ഗോസ്പൽ, സുവിശേഷം കൽപ്പിക്കുന്നത്. അപ്പം അതിലൊക്കെ ക്രിസ്തുവിൻ്റെ ജഡ്ജ്മെൻറ്റ്, നീതിന്യായം ഉണ്ടാകുന്ന സമയം വരുന്നുണ്ടെന്ന് ബൈബിളിൽ പറയുന്നില്ലടോ മരമണ്ടൻ സെബാസ്റ്റ്യൻ. പിന്നെ നിന്നെയൊക്കെ വിശ്വസിക്കാൻ ഈ ന്യൂ ജനറേഷനിൽ കുറേ ആളുകളെ കിട്ടും. കുറേ കോമാളികളെയും വിവരമില്ലാത്ത തലമുറയിലും കുറേ ആളുകളുണ്ടാവും. കാരണം അവർക്ക് ഈ ബിഗട്രി, മറ്റുള്ളവരുടെ ഇതര സമൂഹത്തോടുള്ള എതിർപ്പ്, ദേഷ്യം, അനാശാസ്യം, ഇതൊക്കെ താല്പര്യമുള്ള ആളുകളായിരിക്കും. അവർ തൻ്റെ പ്രഭാഷണം കേട്ട് പിന്നെ അവർ അത് കഴിഞ്ഞ് മിഡ് നൈറ്റ് മസാല കാണുന്ന ടീമുകളായിരിക്കും. അപ്പം ഇതവർക്കൊരു എൻ്റർടൈൻമെൻറ്റാണ്. ഇന്നത്തെ ന്യൂ ജനറേഷൻ്റെ പ്രത്യേകതയാണ്, they like anything entertaining their mind. It can be mockery, can be carnal, exposing carnal desire, so kind of entertainments, leisure activities. അതായത് ഓൺലൈനിലുള്ള വിനോദമാണ് ഇതിൻ്റെയൊക്കെ ഈ പ്രഭാഷണങ്ങൾ. സാധാരണക്കാർക്ക് എൻജോയ് ചെയ്യാനുള്ള, അവർക്ക് മറ്റുള്ളവരെ കളിയാക്കുന്നത് കേൾക്കാൻ ഇഷ്ടമാണ്, പരിഹാസം, ഇൻസൾട്ട്, ഇതിലൊക്കെ താല്പര്യമുള്ള ആളുകളാണ് തന്നെ പോലുള്ള കോമാളികളുടെ പ്രഭാഷണങ്ങൾ കേട്ട് അത് വേദവാക്യമായി എടുക്കുന്നത്. അവർ സ്വയം പഠിക്കാനോ അല്ലെങ്കിൽ സ്വയം വിമർശിക്കാനോ ആത്മവിമർശനം നടത്താനോ അതല്ലെങ്കിൽ ഒരു അക്കാഡമിക് ക്രിറ്റിസിസം, അക്കാദമികമായിട്ടുള്ളൊരു വിമർശന പഠനത്തിനൊന്നും അവർ തയ്യാറല്ല. അത് നീയും തയ്യാറല്ല. അപ്പം നീ മാരിയോ ജോസനെ പോലത്തെ ഒരു സാധാരണക്കാരനെ വെറുതെ ഇരയാക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ പിന്നിൽ നിന്നോട് ക്രിസ്ത്യൻ സ്നേഹമല്ല ഇതിൻ്റെ പിന്നിൽ. ഇതിൻ്റെ പിന്നിൽ നിൻ്റെ ശക്തമായ വിഭാഗീയതയാണ്. കത്തോലിക്കരെയും ഓർത്തഡോക്സുകാരെയും ഒക്കെ ഇൻ്റലക്ച്വലി അറ്റാക്ക് ചെയ്തുകൊണ്ട്, ആക്രമിച്ചുകൊണ്ട് അവരുടെ സഭയെ തകർത്താനുള്ള തൻ്റെ ഗൂഢപദ്ധതിയുടെ ഭാഗമാണെന്നുള്ള എനിക്ക് പച്ചവെള്ളം പോലെ അറിയാം. അതല്ലെങ്കിൽ നിന്നെ മൗല കോഗ്നിഷൻ ഇന്നും വെല്ലുവിളിക്കുകയാണ്. സാറ്റർഡേ ഇന്നും വെല്ലുവിളിക്കുകയാണ്. 2024 സാറ്റർഡേ 7-ാം തീയതി, ഡിസംബർ 7-ാം തീയതി രാത്രി 10:15 ബ്രിട്ടീഷ് സമയം, Greenwich Meridian time, Maula Cognition തന്നെ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ മൗല കോഗ്നിഷനുമായി ഡിബേറ്റിന് പോകാം. നമുക്കെല്ലാം ചർച്ച ചെയ്യുക, പഴയ നിയമവും പുതിയ നിയമമൊക്കെ ചർച്ച ചെയ്യുക. യഹൂദരെയും ക്രിസ്ത്യാനികളെ അവിടെ മാറ്റിവെക്കുക. അതേപോലെ തന്നെ താൻ ഉത്സാഹം കാണിക്കണം എന്തിന് മുസ്ലിങ്ങളെ മാറ്റിവെക്കുക. ഇസ്ലാമിക വിഷയങ്ങൾ തനിക്ക് വിമർശനത്തോടുകൂടി ചർച്ച ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ എന്താ ചെയ്യുന്നുള്ളൂ അവിടെ മാറ്റിവെക്കുക. ഖുർആനും പ്രമാണങ്ങളും എന്താ പറയുന്നത് മനസ്സിലാക്കുക. അങ്ങനെ ഡിബേറ്റ് ചെയ്യാൻ താൻ തയ്യാറുണ്ടോ?
സുന്നി വിഷയമാണെങ്കിൽ ഖുർആൻ ഹദീസ് എന്താ ചെയ്യുന്നത് പറയുന്നത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഖുർആനിലും ഹദീസിലും പറയുന്ന കാര്യങ്ങൾ തനിക്കെതിർപ്പുണ്ടെങ്കിൽ തനിക്കെതിർപ്പുള്ള കാര്യം തൻ്റെ പുസ്തകത്തിലും താൻ വിശ്വസിക്കുന്ന ദൈവവചനമായിട്ടുള്ള ബൈബിളിലും ഉണ്ടാവാൻ പാടില്ല, പ്രവാചകന്മാരിൽ നിന്നും നന്നായിട്ടുണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള ചില സ്റ്റാൻഡേർഡുകൾ, മാനദണ്ഡങ്ങൾ വെച്ച് താൻ ഡിബേറ്റ് ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ, സംവദിക്കാൻ മൗല കോഗ്നിഷനുമായി തയ്യാറുണ്ടെങ്കിൽ നീ കടന്നു വാ. നീയായിട്ട് ഡിബേറ്റ് ചെയ്യാൻ മൗല കോഗ്നിഷൻ എന്നും ഏത് സമയവും സന്നദ്ധമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വസ്സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. Peace of God be upon all the messengers of God. Praise be to Allah, the Lord of the worlds.